അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോഴിക്കോട് നിന്നും മാവൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ചാലിയാറിൻ്റെ വടക്കേ കരയിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻപുറമാണ് താത്തൂര്. ഇവിടെ 22ഓളം വരുന്ന താത്തൂർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവരുടെ ഹദറത്തിനാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഏകദേശം 400 വർഷത്തോളം പഴക്കമുള്ളതാണ് താത്തൂരിൻ്റെ ചരിത്രം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തി രക്തസാക്ഷികളായ 22 സമുന്നതരായ മഹാരഥന്മാരാണ് താത്തൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. 400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുഹറം മാസത്തിൽ 22, 25 കൂടിയ ദിവസങ്ങളിലായി 22ഓളം ധീരയോദ്ധാക്കൾ രക്തസാക്ഷികളായി. മാത്രമല്ല, താത്തൂരിൻ്റെ മണ്ണിൽ നിരവധി ഔലിയാക്കളും ആരിഫീങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. 986 പള്ളി ഒന്ന് വികസിപ്പിക്കാൻ വേണ്ടി ഫില്ലറിന് കുഴിയെടുത്തപ്പോഴാണ് ഒരു വലിയ ദ്വാരം അവർ കാണുകയും ഇതിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഖബർ, കഫംപുടയിലാണെങ്കിലോ ഒരു തരി മണ്ണ് പോലും സ്പർശിക്കാതെ അന്ത്യവിശ്രമം കൊള്ളുന്നവർ ഒരു മയ്യത്ത്. TC Muhammad Musliyar ഇത് കാണുകയും ഉടനെ തന്നെ ഖബർ മൂടുകയും ചെയ്തു. മലബാർ ലഹളയിൽ വെള്ളപ്പട്ടാളക്കാർ താത്തൂർ പള്ളിക്ക് തീയിട്ടു. അകത്തുണ്ടായിരുന്ന ഒരാൾ ഒഴികെ മറ്റെല്ലാവരും വെന്തു ചാമ്പലായി. ഒരാൾ മുനാരത്തിൻ്റെ ഉൾഭാഗത്തുകൂടെ പള്ളിപ്പറമ്പിലേക്ക് എടുത്തു ചാടിയതാണ്. അവരുടെ മരണം വരെ ആ ചാടിയ അന്ന് സംഭവിച്ച മുറിവ് ഉണ്ടായിരുന്നു എന്നതാണ് ഇവിടുത്തെ ചരിത്രം പറയുന്നത്. 921 നവംബർ 11-നാണ് ഈ സംഭവം എന്ന് K Koyakutty മൗലവി മലബാർ ലഹളയിൽ എഴുതി വച്ചിട്ടുണ്ട്. ഹിച്ച്കോക്ക് തൻ്റെ മലബാർ റബല്യൻ എന്ന കൃതിയിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖുന CM വലിയുല്ലാഹി മടവൂർ ഷെയ്ഖ് ഇടയ്ക്കിടെ താത്തൂർ ശ്രോതാക്കളുടെ മക്ബറ സിയാറത്തിന് വരാറുണ്ടായിരുന്നു. പല ആളുകളെയും പല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ താത്തൂരിലേക്ക് സിയാറത്തിന് പറഞ്ഞേക്കാറുണ്ടായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു.
താത്തൂർ മഖാമിലേക്ക് നേർച്ചയാക്കുന്നതും ഇവിടുത്തെ സിയാറത്തും വലിയ ഫലപ്രദമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടുതലായിട്ടും അനുഭവസ്ഥർ പറയുന്നത് ശ്വാസം മുട്ടലിന് ഇങ്ങോട്ട് ബക്കറ്റും കയറും നേർച്ചയാക്കുന്നൊരു പതിവുണ്ട്. ഇന്നും ഇവിടെ ധാരാളം തൊട്ടിയും കയറും നേർച്ചയാക്കി ഈ മഖാമിൻ്റെ ഉള്ളിൽ കാണാവുന്നതാണ്. നിരവധി ആളുകൾക്ക് ശ്വാസം മുട്ടലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് പൂർണ്ണമായും ശിഫ ലഭിച്ച ധാരാളം പേർ അനുഭവസ്ഥർ ഇവിടുത്തെ താരീഖിൽ എഴുതി വെച്ചതുമുണ്ട്, ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതുമുണ്ട്. മുഹറം 22, 25 കൂടിയ ദിവസങ്ങളിലാണ് താത്തൂർ ശുഹദാക്കളുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്നത്. ജാതി മതമില്ലാതെ ആയിരങ്ങളാണ് ഈ ഉറൂസിലേക്ക് നേർച്ചയായിട്ടും മറ്റും ഇങ്ങോട്ട് എത്തിച്ചേരുന്നത്. കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിതന്മാരായിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദിൻ്റെയും സ്വദഖത്തുള്ള ഉസ്താദിൻ്റെയും ഉസ്താദായ വൈത്തല അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഖബറും ഈ താത്തൂർ പള്ളിപ്പറമ്പിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നിരവധി ആലിമീങ്ങളും ആരിഫീങ്ങളും ശുഹദാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വിശാലമായ പള്ളിപ്പറമ്പും പരിസരത്തും സിയാറത്തിന് എത്തിയതാണ്. അള്ളാഹു ഇവരുടെ എല്ലാവരുടെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാർ അന്തി ഉറങ്ങുന്ന ഈ താത്തൂർ മഖാമും പരിസരവും പള്ളിപ്പറമ്പും സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അള്ളാഹു അലങ്കരിക്കട്ടെ. ഇവരുടെ എല്ലാവരുടെയും ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. പ്രത്യേകം അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, കുടുംബത്തിലും നാട്ടിലും വീട്ടിലുമുള്ള ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്. അവരെല്ലാവരുടെയും ഖബർ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി നീ അലങ്കരിക്കണമേ റഹ്മാനെ. അവരെല്ലാവരുടെയും ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുകയും ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണെത്താ ദൂരം വിശാലമാക്കി കൊടുക്കുകയും സ്വർഗത്തിലെ ഭക്ഷണവും വസ്ത്രവും നൽകി അള്ളാഹു അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യട്ടെ. പ്രത്യേകം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുള്ള ഈ സിയാറത്തിൻ്റെ ചാനൽ കാണുകയും പല മുറാദുകളും ഉദ്ദേശങ്ങളും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞ് അറിയിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണമേ റഹ്മാനെ. ബഹുമാനപ്പെട്ട താത്തൂർ ശുഹദാക്കളെ ബറക്കത്തുകൊണ്ട് അവരെല്ലാവരുടെയും സതുദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണമേ അള്ളാഹ്. ഞങ്ങളുടെയും അവരുടെയും ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീക്കി തരണമേ തമ്പുരാനെ.
മനസ്സിലുള്ള മുഴുവൻ ഹലാലായ മുറാദും ബഹുമാനപ്പെട്ട ഈ മഹാന്മാരായ ശ്രോതാക്കളുടെയും മഹാന്മാരുടെ ഔലിയാക്കളെ ആരിഫീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിലും വീട്ടിലും വായുവിലും വെള്ളത്തിലും സമ്പത്തിലും റിസ്ഖിലുമെല്ലാം നീ വലിയ ഖൈറും ബറക്കത്തും ചൊരിയണമേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരുടെയും ഞങ്ങളുടെയും ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാൻ ചൊല്ലി ഹബീബായ മുത്തുനബിയുടെ പ്രകാശിക്കുന്ന മുഖം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളെ ഞങ്ങളെയും കുടുംബത്തിനെയും അഹലുകാരെയും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയുന്നവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ നാട്ടിലും കുടുംബത്തിലുമെല്ലാം പല ആളുകളും രോഗികളായി കിടക്കുന്നവരുണ്ട്. എല്ലാവരുടെയും അസുഖം നീ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. എല്ലാവർക്കും നീ ശിഫ നൽകണമേ റഹ്മാനെ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന മഹാന്മാരെ മഹബത്ത് വെക്കാനുള്ള ഹൃദയം നീ നമുക്ക് വിശാലതയാക്കി തരണേ റഹ്മാനെ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വലിയ മഹബത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഏറ്റിത്തരണേ റഹ്മാനെ. അതുവഴി ഞങ്ങൾക്കും കുടുംബത്തിനും അഹ്ലുകാർക്കും ദുആ കൊണ്ട് പറഞ്ഞവർക്കെല്ലാം സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലെത്താൻ നീ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. നിന്റെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങൾക്ക് നീ ഓശാരം നൽകണമേ തമ്പുരാനെ. പ്രിയ.